രാജ്യം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഗഗൻയാൻ ബഹിരാകാശ ദൌത്യത്തിലെ യാത്രികരെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ അത് മലയാളിക്കും അഭിമാന നിമിഷമായി. ഇന്ത്യയുടെ അഭിമാന ദൌത്യത്തിലെ നാല് യാത്രികരിൽ ഒരാൾ പാലക്കാട് സ്വദേശി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്.
പാലക്കാട് ജില്ലയിലെ തിരുവഴിയാടാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരുടെ ജന്മദേശം. സുഖോയ് വിമാനം പറത്തുന്ന ഫൈറ്റർ പൈലറ്റാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനത്തിന് ശേഷം 1998 ഡിസംബറിൽ വ്യോമസേനയുടെ ഭാഗമായി. US staff കോളേജിൽ നിന്ന് ഉയർന്ന റാങ്കോടെ ബിരുദം നേടിയ പ്രശാന്ത് ബാലകൃഷ്ണൻ ടെസ്റ്റ് പൈലറ്റും പരിശീലകനുമാണ്. പ്രശാന്ത് ബാലകൃഷ്ണൻ ഉൾപ്പെടെ നാല് വ്യോമസേനാ പൈലറ്റുമാരാണ് ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്. ചെന്നൈ സ്വദേശിയാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അജിത് കൃഷ്ണൻ. NDAയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ അജിത് കൃഷ്ണൻ 2003-ലാണ് സേനയിൽ ചേർന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അങ്കദ് പ്രതാപിന്റെ സ്വദേശം. NDAയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ അങ്കദ് പ്രതാപ് 2004-ലാണ് വ്യോമസേനയുടെ ഭാഗമായത്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ജനിച്ച വിംഗ് കമാൻഡർ ശുഭാംശു ശുക്ല 2006-ലാണ് വ്യോമസേനയുടെ ഭാഗമായത്. ശുഭാംശു ശുക്ലയും നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. News desk, Doordarshan.